സുഹൃത്തുക്കളെ, ഞാൻ സലീം ചെറുശോല. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതിയ ഒരു ബിസിനസ്സുമായിട്ടാണ്. പുതിയ അതെന്ന് പറഞ്ഞാൽ പുതിയ സാഹചര്യം. അതായത് നമ്മൾ ഇതുവരെ സംസാരിച്ചിരുന്നത് ഗോൾഡിനെ കുറിച്ചായിരുന്നു. പക്ഷേ ഗോൾഡിനേക്കാൾ ലാഭം തരുന്ന മറ്റൊരു മെറ്റൽ, അതിനെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടാനുള്ളത്. ആ മെറ്റൽ ഇപ്പോൾ വളരെ ഡിമാൻഡുള്ള ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. മുമ്പ് അത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചാൽ, ചില സംഗതികളുണ്ടല്ലോ, ഒരു സാധനത്തിന് മറ്റൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരും. ഇപ്പോൾ നമ്മളെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കാത്തലിക് കൺവേർട്ടർ ഇല്ലേ, ആ കാത്തലിക് കൺവേർട്ടറിൽ ഉപയോഗിച്ചിരുന്നത് പല്ലഡിയം എന്ന് പറയുന്ന മെറ്റലായിരുന്നു. ആ പല്ലഡിയത്തിന് ഏകദേശം സ്വർണത്തിനെ പോലെ മൂല്യമുള്ള ഒരു മെറ്റലാണ്. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം വരുന്ന വില വരുന്ന മറ്റൊരു മെറ്റൽ ഇപ്പം എന്തായിട്ടുണ്ട്, പല്ലഡിയത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഇപ്പോൾ നല്ല ഡിമാൻഡ് വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വാങ്ങിയിട്ടാൽ നല്ല ലാഭത്തിൽ നമുക്ക് വിൽക്കാൻ പറ്റും. ആ മെറ്റലിനെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സ്വർണത്തിന് പകരമായിട്ട് വരെ ഇപ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികൾ ഉപയോഗിക്കുന്നൊരു മെറ്റലില്ലേ, പ്ലാറ്റിനം. ആ പ്ലാറ്റിനത്തെ കുറിച്ചാണ് പറയാനുള്ളത്. പ്ലാറ്റിനത്തിന് സത്യത്തിൽ സ്വർണത്തിൻ്റെ ഏകദേശം കാൽ ഭാഗം വിലയുള്ളൂ. 3560 രൂപയാണ് ഇന്നത്തെ പ്ലാറ്റിനത്തിൻ്റെ വില. അപ്പോൾ സ്വർണത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കാൽ ഭാഗത്തെ ഉള്ള വിലയെ പ്ലാറ്റിനത്തിന് വരുന്നുള്ളൂ. ആ പ്ലാറ്റിനം ഇപ്പോൾ നിങ്ങൾക്കറിയാം, ന്യൂജൻ കുട്ടികൾ പഴയ രൂപത്തിൽ സ്വർണം അധികം യൂസ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ എന്താ വെച്ചാൽ നമ്മളെ ഇതിറങ്ങുമ്പോൾ, ഇത് കല്യാണത്തിന് പുതിയണ്ണ ഇറങ്ങുമ്പോൾ, മണവാട്ടി ഇറങ്ങുമ്പോൾ ദേഹത്ത് നിറച്ച് സ്വർണ്ണം ഇട്ടിട്ടായിരുന്നു ഇറങ്ങിയത്. ഇന്നിപ്പോൾ നിങ്ങൾ കല്യാണത്തിന് പോയി നോക്കി, അത്ര സ്വർണ്ണമൊന്നും കാണില്ല. ന്യൂജൻ കുട്ടികൾക്ക് സ്വർണത്തിനോടുള്ള താല്പര്യം, ആഭരണത്തിൽ സ്വർണത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇപ്പോൾ ഒരു പുതിയാപ്പിളയും അതുപോലെ പുതിയണ്ണും റോട്ടിലൂടെയൊക്കെ നടക്കുമ്പോൾ ആനനെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകണ വരിക, പുതിയണ്ണിൻ്റെ ദേഹത്ത് നിറച്ച് ചങ്ങല പോലെ സ്വർണ്ണം ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ആനനെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകണ മാതിരിയുള്ളൊരു കൊണ്ടുപോക്കിയത് മുമ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ സ്ത്രീകൾ, അതായത് പെൺകുട്ടികൾ ഭർത്താവിനെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകണ രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അത് വേറെ വിഷയം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ചൈനയിൽ ആഭരണ മാർക്കറ്റിൽ സ്വർണത്തിന് ഡിമാൻഡ് കുറഞ്ഞു വരിക. അതായത് മാനുഫാക്ചറിങ് രംഗത്ത് സ്വർണത്തിന് ഇപ്പോൾ ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ 32% സ്വർണത്തിന് ഡിമാൻഡ് കുറഞ്ഞു, ആവശ്യം കുറഞ്ഞു. ആഭരണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ, മറ്റു റിസർവ് ഫണ്ടായിട്ടൊക്കെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ സ്വർണം കൂടുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് ആഭരണം ഉണ്ടാക്കുന്ന വിഷയത്തിൽ 32% കുറഞ്ഞു. അതേസമയത്ത് പ്ലാറ്റിനത്തിന് 26% വർദ്ധിച്ചും ചെയ്തു. അപ്പോൾ പ്ലാറ്റിനത്തിന് ആവശ്യക്കാർ കൂടി കൂടി വരികയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ വാഹനത്തിൽ ഉപയോഗിക്കുന്ന കാത്തലിക് കൺവെർട്ടർ പ്ലാറ്റിനത്തിൽ ഉണ്ടാക്കാം, പ്ലാറ്റിനം കൊണ്ട് ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിച്ചതോടുകൂടി ആ പ്ലാറ്റിനത്തിൻ്റെ ആവശ്യം ഇനി പതിന്മടങ്ങ് വർദ്ധിക്കും.
അങ്ങനെ വർദ്ധിക്കുമ്പോൾ Platinum എന്ന ലോഹത്തിന് ഇപ്പോൾ ഉള്ളതിൻ്റെ ഡബിൾ വില എത്തും. ഡബിൾ വില എത്തിയാലും സ്വർണത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല, പല്ലഡിയത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ ഡബിൾ പ്രൈസ് പ്ലാറ്റിനത്തെത്തും. ഇപ്പോൾ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് ഡബിൾ വിലക്ക് വിൽക്കാൻ പറ്റും. ഈ ഒരു 1-2 കൊല്ലമാവുമ്പോഴേക്കും, പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ കൂടിക്കൂടി വരും ഗ്രാജുവലി. ഇപ്പോൾ ഒരു 1-2 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് പ്ലാറ്റിനത്തിന് ഡബിൾ വിലയാകും. അപ്പം നല്ല ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഡബിൾ വിലക്ക് വിൽക്കാൻ പറ്റും. അതിനിടയിൽ തന്നെ നല്ല ലാഭം തരുന്ന രൂപത്തിൽ Platinum കൂടും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്ത് ഇയാൾ കുറേ കാലമായിട്ട് സ്വർണത്തിനെ കുറിച്ചായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, ഇപ്പം ഇങ്ങനെ പ്ലാറ്റിനത്തിലേക്ക് ചാടി എന്ന്. ഓരോ അവസരത്തിലും ഓരോ ലോഹത്തിൻ്റെ മൂല്യം കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്വർണത്തിന് ഇപ്പോഴും മാർക്കറ്റ് ഉണ്ട്. പക്ഷേ സ്വർണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗോൾഡ് ഈ അടുത്ത മാസം കുറച്ച് കുറയും. അപ്പോൾ ആ കുറയുമ്പോൾ വാങ്ങിയിടാം. അടുത്ത മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഗോൾഡ് ഏകദേശം ഒരു ഗ്രാമിന്, തങ്കത്തിൻ്റെ വില കേട്ടോ പറയുന്നത്, ഒരു ഗ്രാമിന് 550 രൂപ മുതൽ 1200 രൂപ വരെ കുറയാനുള്ള സാധ്യതയുണ്ട്. ഏത്? അടുത്ത മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. അപ്പം അങ്ങനെ കുറയുമ്പോൾ കുറയുന്നതിൻ്റെ ബോട്ടം ലൈനിൽ നിന്ന് സ്വർണം കയറുന്ന സമയത്ത് നമ്മൾ വാങ്ങണം. അതിപ്പോൾ എത്രമാത്രം കുറയുമെന്ന് പറഞ്ഞാൽ 1200, ഒരു ഗ്രാമിന് 1200 കുറഞ്ഞാൽ 8 ഗ്രാമിന് ഒരു പവന് എത്രയായി? 8 16, 8 2 8 16, 9600, ഏകദേശം 10,000 രൂപേൻ്റെ അടുത്ത്. ഒരു പവന് 10,000 രൂപയുടെ അടുത്ത് 9600 രൂപയോളം കുറയാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ കുറയുമ്പോൾ അവിടെ നിന്ന് വാങ്ങിയാൽ വീണ്ടും അത് കയറിപ്പോകും. ഇപ്പം ഈ ഒരു അടുത്ത ജൂലൈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കുറഞ്ഞാൽ അതിൻ്റെ അടുത്ത മാസമാകുമ്പോഴേക്കും സ്വർണം വീണ്ടും ഷൂട്ട് ചെയ്ത് വരും. അപ്പോൾ അതിലും ലാഭം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പ്ലാറ്റിനത്തിൻ്റെ ഈ ആവശ്യകത ഇതിപ്പോൾ അധികം സ്പ്രെഡ് ചെയ്യാത്ത ഒരു ഡിമാൻഡാണ്. അപ്പോൾ ഡിമാൻഡ് വരുന്ന സമയമാണ്. ഈ ഡിമാൻഡ് വരുന്ന സമയത്ത് നമ്മൾ Platinum വാങ്ങിയാൽ നല്ല റിട്ടേൺ കിട്ടും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. നമുക്ക് പ്ലാറ്റിനത്തിലേക്ക് ചേക്കേറാം.